ഈ ടെക്നിക്കൽ ക്വാളിറ്റി ഉണ്ടല്ലോ manikandan, അതായത് manikandan സൗണ്ടിങ് തന്നെ വേണമെങ്കിൽ വളരെ ക്വാളിറ്റിയാണ്, വളരെ ഡിസ്റ്റിങ്റ്റീവ് ആണ്. ഇത് manikandan ന്റെ പാട്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത് പലപ്പോഴും ആ പാട്ടിനൊരു വല്ലാത്ത ക്വാളിറ്റിയും കൂടി ഉണ്ടാവും, എസ്പെഷ്യലി സൗണ്ടിങ്ങിൽ. ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ അങ്ങനെ ഒരിക്കലും കമ്പയർ ചെയ്ത് പറയല്ല, ഇപ്പം AR Rahman, H ശ്രീധറൊക്കെ പോലെയുള്ള പോലെ ആ സമയത്ത് അവരുടെ സൗണ്ടിങ്ങിലൊരു വ്യത്യാസം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അനിരുദ്ധിനൊരു സൗണ്ട് ടീമുണ്ട് ഗംഭീരമായിട്ടുള്ളത്. അങ്ങനെ manikandan അങ്ങനെ ഒരു ടീമുണ്ടോ?
അവിടെയാണ് അവിടെ ഇനിയൊരു ടീമിനെ ബിൽഡ് ചെയ്തുണ്ടാക്കണം.
<laughs>
കാരണം ഞാനൊരു ഒറ്റയാൻ പരീക്ഷണങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടാണ്.
ആ.
പഞ്ചകർള കോക്കാനെ സംബന്ധിച്ച് വൻ കോമഡിയാണ്. ഓഡിയോ കമ്പോസ് ചെയ്ത് അത് റെക്കോർഡ് ചെയ്യുന്നതും അതിൻ്റെ ഒരു പ്രോഗ്രാമിങ് സൈഡായാലും അതിൻ്റെ ഒരു പ്രീമിക്സ് വരെ ഒറ്റയ്ക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അഞ്ചകള്ള കോക്കാൻ.
ഓ ഓ ഓ ഓ.
ഈവൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും ഈ എത്നിക് ഇൻസ്ട്രുമെൻസും പിന്നെ പുറത്ത് ഗിറ്റാർസും ട്രംപറ്റ്, ഇപ്പം മൗത്ത് ഓർഗൻ ഇപ്പോൾ പുറത്ത് നിർത്തുക, അങ്ങനെ കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രമാണ് സോളോ ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ പുറത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ട് ബാക്കി പ്രോഗ്രാമിങ് സൈഡും കമ്പോസിങ് പിന്നെ അതിലെ അസിസ്റ്റൻസിനെ വെച്ചിട്ടില്ല.
ആ ആ ആ. ഉം ഉം. ഉം.
അത് വേറൊരു കാര്യം. ഉല്ലാസും ഞാനും ആയിട്ടുള്ള ചർച്ചയുടെ ഉള്ളിൽ തന്നെ അവിടെ തന്നെ ഇരുന്നിട്ട് തന്നെ നമ്മൾ കുറേ പീസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ അതിൽ വേറൊരാൾക്കത് കൊടുത്ത് അത് വർക്ക് ചെയ്ത് കിട്ടി തിരിച്ചു വരുന്ന സമയമൊന്നും നമ്മളങ്ങനെ എടുത്തിട്ടില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റിയത് ഞാൻ തന്നെ ചെയ്യണ കാരണം. പിന്നെ അത് സാധ്യമായത് സത്യത്തിൽ പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ വേറെ പടങ്ങൾ എടുക്കാതെ ഞാൻ എടുത്തൊരു പടം റിജക്റ്റ് ചെയ്തിട്ട് ഞാൻ ഈ പടം മാത്രമാണ് ചെയ്തിരുന്നത്.
ഇല്ല ഇല്ല. ആ.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് സമയം പിന്നെ ഇത് നമുക്ക് ഇതിൽ കൂടുതൽ എഫർട്ട് എടുക്കണം എന്നുള്ളതും പിന്നെ ഇത് എഫർട്ട് ഇട്ടാൽ ഇത് നല്ലൊരു രീതിയിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് നമുക്കും ചെറിയൊരു തോന്നലുണ്ടായിരുന്നു.
ഓ ഹോ ഹോ. സമയം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? ഓ. ആ ആ ആ.
അപ്പോൾ പിന്നെ നമ്മളതിനെ ഹാർഡ് വർക്ക് ചെയ്തിട്ട്
ഈ തൃശ്ശൂർ രാഗത്തില് ഈ പടം കാണുക, അല്ലെങ്കിൽ ആ ഫുൾ സൗണ്ടിങ്ങോട് കേൾക്കുക, ഏതൊരു തൃശ്ശൂർക്കാരൻ്റെയും വലിയൊരു മൊമെന്റ് ആണത്.
അതെ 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 തീർച്ചയായും. കാരണം അതുവരെ എൻ്റെ സിനിമകൾ രാഗത്തിൽ വന്നിട്ടില്ല.
ആ.
അതുവരെ ചെയ്ത പടങ്ങളെന്ന് പറഞ്ഞാലും ഒരു വലിയൊരു മാർജിനിൽ റിലീസ് ചെയ്ത പടങ്ങളില്ല. മെക്സിക്കൻ അപാരത ജോസ് തിയേറ്ററിലായിരുന്നു അന്ന്.
ഉം.
അത് സന്തോഷം തന്നെയാണ്.
പക്ഷെ അന്ന് രാഗമില്ല, അന്ന് രാഗം പുതുക്കിയിട്ടില്ല.
പക്ഷേ അത് രാഗത്തിൽ അതെ അതെ ശരിയാണ് ശരിയാണ്, രാഗത്തിലെന്ന് രണ്ടാമത് ജോർജ് ഏട്ടൻസ് അത് ആയിട്ട് തിരിച്ചു വന്നത് അതിന് ശേഷമാണ്.
ആ, അന്ന് രാഗം പുതുക്കിയിട്ടില്ല. ആ, ജോർജ് ഏട്ടൻ
അപ്പോൾ രാഗത്തിൽ നമ്മുടെ ഒരു വർക്ക് കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളതാണ്. പ്രത്യേകിച്ച് അഞ്ചകളോക്കാനെ സംബന്ധിച്ച് നമ്മൾ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ VSTs നമ്മൾ മാത്രം വർക്ക് ചെയ്ത് പ്രോഗ്രാം ചെയ്തെടുത്തൊരു പടം ഫൈനൽ മിക്സ് ഒക്കെ കഴിഞ്ഞ് തൃശ്ശൂർ രാഗത്തിൽ നമ്മുടെ ഹോം ടൗണിൽ തൃശ്ശൂർ രാഗത്തിൽ അത് ഇരുന്ന് കാണുമ്പോൾ മറ്റേ സലിം കുമാറിന്റെ ഇമോജി ഓർമ്മ.
<laughs>
അപ്പൊ ആ ഒരു അതൊരു ഭയങ്കര ഒരു കാര്യം തന്നെയായിരുന്നു.
മൊമെന്റ് ആയിരുന്നോ?
ഭയങ്കര മൊമെന്റ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു സൗണ്ട് തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ളതാണ്.
അതെ അതെ.
രാഗത്തിൽ ആ സിനിമ കാണുമ്പോൾ കിട്ടുന്ന ഒരു പിന്നെ ആ ക്രൗഡും അത്ര അത്യാവശ്യം സീറ്റുകളുള്ള ഒരു തിയേറ്ററാണ്, വലിപ്പവും ആ സൗണ്ടും.
വേറെ തന്നെയാണ്.
അതിൽ അഞ്ചക്കള്ള കൊക്കാൻ കണ്ട ഒരു അനുഭവം. അതും ആദ്യത്തെ ഷോയില് നമ്മള് ചെമ്പൻചേട്ടനും സൗമിക അങ്ങനെ ഒരുപാട് ആളുകളുടെ ഒപ്പം ഇരുന്നിട്ടാണ് സിനിമ കാണുന്നത്.
അവരൊക്കെ
അപ്പൊ അത് വലിയൊരു സന്തോഷമായിരുന്നു. അന്ന് ക്രൗഡും നല്ല രീതിയിൽ ഈ ഗില്ലാപ്പീസിനൊക്കെ കിട്ടുന്ന അവിടെ ഗ്രൗണ്ട് സപ്പോർട്ടൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ, സത്യത്തില് ആകെ ഒരു ഉൾപ്പുളകം, ഭയങ്കര സന്തോഷമായിരുന്നു.
<laughs>
അത് പറയാൻ വാക്കുകളില്ല.
വാക്കുകളില്ലേ. <laughs>
അതുപോലെ ഇരട്ടി സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ പല്ലുട്ടിയുടെ ഒരുമിച്ച് തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ, ഞാനിപ്പോൾ 4-5 പ്രാവശ്യം ഇപ്പോൾ കുറച്ച് തിയേറ്ററുകളിൽ ഒരുമിച്ചിരുന്ന് കണ്ട് ജനങ്ങൾക്കൊപ്പം ഇരുന്ന് കാണുമ്പോൾ ആളുകൾ ഇമോഷനാവുന്ന സീനുകൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. നമ്മളവിടെ മ്യൂസിക്കലി ആയാലും ജിതിൻ ചെയ്ത് വെച്ച ആ വർക്കിൻ്റെ അത് വർക്കാവുക എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ വർക്ക് ചെയ്തിട്ട് ആളുകൾ കരയുന്നൊരു സിനിമ, എൻ്റെ ഒരു മ്യൂസിക്കും പിന്നെ ഒരു ഞാനൊരു പടത്തിൽ ചെന്നിരുന്നിട്ട് ഒരു ആളുകൾക്ക് സങ്കടം വരുന്നൊരു സീൻ എനിക്ക് ഉണ്ടാക്കാൻ ആദ്യമായിട്ട് സാധിച്ച സിനിമയാണ് പല്ലുട്ടി 90s kids.
ഉം. ഉം.
അപ്പോൾ ഇതിലെ പാട്ടുകളായാലും ഇപ്പോൾ അമ്മപ്പൂ ആ പാട്ടൊക്കെ അത്യാവശ്യം ആളുകൾ ടച്ചിങ് ആയിട്ടുണ്ട്.
ഉം. അതെ അതെ.
എനിക്ക് സ്വന്തം അമ്മേനെ കാണാൻ തോന്നുന്നത് എനിക്ക് ദുബായിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഈ പാട്ട് ഞാൻ ആ പാട്ട് അവന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓർത്തു എന്നൊക്കെ. ആ. ആ.
കാരണം സൗണ്ട് എഞ്ചിനീയർ പുള്ളി ഇതാണ്.
ആ.
അപ്പോൾ ഈ പാട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ പുള്ളിക്ക് അയച്ചിട്ടുണ്ട്, അതിൻ്റെ എഡിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം.
വി രാഗേട്ടനാണ് ഇത് പാടിയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ പടത്തിനകത്ത് ഇത് നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്, പാട്ട് ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോവാണ്.
ഉം.
അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യണ സമയത്ത് ഒരു പിച്ച് കറക്ഷനൊക്കെ ആയിട്ട് പുള്ളിയാണ് എനിക്ക് സഹായിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ അവൻ ഈ പാട്ട് വെച്ചിട്ട് അന്ന് പറഞ്ഞു, ഈ പടം റിലീസാകുമ്പോൾ ചേട്ടാ ഈ പാട്ടിൻ്റെ സീൻ വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഇമോഷണലി ഭയങ്കരമായിട്ട് ഇതാവും എന്നൊക്കെ അവൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ടച്ചാവും.
പിന്നെ അവർ നാട്ടിൽ വരാൻ തോന്നുന്നു കാര്യങ്ങളൊക്കെ പറയും.
<laughs>
അപ്പൊ ആ ഒരു കാര്യം, അപ്പൊ ഈ പടം സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ സീനും പിന്നെ അതിന് ശേഷമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടിങ് കാണിക്കുന്ന ഒരു സീനിലും ആളുകൾ ഇമോഷണലാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അന്ന് അഞ്ചക്കള്ള കൊക്കാനിൽ കിട്ടിയ മാസിന്റെ പ്രതികരണവും ഇന്ന് കിട്ടുന്ന ഈ കണ്ണീരണിയിപ്പിക്കുന്ന ഇമോഷണൽ സീനുകളുടെ അനുഭവം വേറെ തന്നെയാണ്.
ഉം. ഈ ആളുകൾ അറിയുന്നില്ല എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ആളുകൾ പണ്ട് Manikandan അയ്യപ്പനെ പറ്റിയിട്ട് ഫീച്ചർ വരുമ്പോൾ പറയും, ഇത്രയും പാട്ടുകൾ ചെയ്തിട്ടും ആളുകൾ അറിയുന്നില്ല, 10 സിനിമകൾ ചെയ്തിട്ടും ആളുകൾ അറിയുന്നില്ല.
അതെ.
ഇനിയിപ്പം മുതൽ ഇപ്പം അതായത് ഒരു സ്റ്റാമ്പിങ് ആയി Manikandan അയ്യപ്പയുടെ സൗണ്ടിങ്ങിനും അല്ലെങ്കിൽ മ്യൂസിക്കിനും ഇപ്പോൾ ഒരു ഐഡന്റിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇനി മുതലുള്ള സിനിമകളിൽ ഇപ്പം ഈ അനിരുദ്ധ് മ്യൂസിക്കൽ അങ്ങനെയൊക്കെ വരുമല്ലോ, അതുപോലെ Manikandan Ayyappa മ്യൂസിക്കൽ ഒന്ന് സ്റ്റാമ്പ് ചെയ്തൂടെ?
ഇനി അത് സിനിമ, അത് എനിക്ക് സിനിമ തരുന്ന ഡയറക്ടേഴ്സ് തീരുമാനിക്കും.
<laughs>
എന്തായാലും ഇപ്പോൾ അഞ്ചക്കള്ളക്കൊക്കെ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം കുറച്ചുകൂടെ ഇപ്പം ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പ്ലസ് സോങ്സ്, പിന്നെ അത് അതിൽ കുറച്ച് സോങ്ങുകൾ സ്റ്റാമ്പ് ആവുക, പിന്നെ BGMനും നല്ല രീതിയിലുള്ള അപ്രീസിയേഷൻ കിട്ടുക, ഈവൻ റിവ്യൂവേഴ്സിന്റെ സപ്പോർട്ടും കൂടെ പറയാം.
ഉം. റിസപ്ഷൻ ഉണ്ട്.
അപ്പോൾ അവരൊക്കെ കണ്ടിട്ടും അവർ നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം. അതെ അതെ അതെ.
പലരും എന്നോട് പേഴ്സണലി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു റിവ്യൂ പറയാ എന്നുള്ളൊരു രീതിയിലല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മ്യൂസിക് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ വിളിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ മൊത്തത്തിൽ എൻ്റെ പേര്, ഞാൻ ഇത്ര വർക്കുകളൊക്കെ ചെയ്തിട്ട് എൻ്റെ പേര് കൃത്യമായിട്ട് ആർക്കും അറിയില്ല എന്നുള്ളത് വലിയൊരു കാര്യമായിരുന്നു.
ആ.
അത് മാറി കിട്ടിയ വർഷം കൂടിയാണ് 2024.
അതെ അതെ.
2024 manikandan ayyappa എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ കോക്കാന് ശേഷം അഞ്ചകള കോക്കാൻ, ആ അഞ്ചകള കോക്കാൻ ചെയ്ത manikandan ayyappa, അങ്ങനെയാണ് ഇപ്പോൾ കുറച്ച് ഇതായിട്ട് വരുന്നത്.
അതെ. ആ.
അപ്പോൾ ഈ പല്ലൊട്ടി അതിൻ്റെ തൊട്ടടുത്ത സിനിമ കൂടി ഇങ്ങനെ കുറച്ച് സ്വീകരിച്ചപ്പോൾ ഒന്നും കൂടെ എനിക്ക് സന്തോഷമായി.
ആളുകൾ സ്വീകരിക്കുമ്പോ
അപ്പോൾ പിന്നെ രണ്ടും രണ്ട് ജനറ്, അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു.
രണ്ട് ജോണറാണ്, രണ്ട് രീതിയിലുള്ള സ്വഭാവമാണ് സംഗീതത്തിന്.
അപ്പോൾ ഈ തൊട്ടടുത്ത എന്നോട് 2-3 മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന വലിയൊരു ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, manikandan ഇതിൽ തന്നെയാണോ ഫോക്കസ്? അപ്പോൾ പുള്ളിന് വേറെ വല്ല ടൈപ്പ് സിനിമ എടുക്കണ്ടെങ്കിൽ manikandan ഈ ഫോക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ തന്നെയാണോ manikandan, അതിന് ചെയ്യാൻ തന്നെയാണോ ഇഷ്ടം എന്നൊക്കെ ചോദിച്ചിരിക്കണ ആ ഒരു സമയത്ത് പല്ലൊട്ടി ഇറങ്ങിയത് വലിയൊരു ഗുണമാണ്.
<laughs> ഉം.
കാരണം കുറച്ച് മുമ്പത്തെ വർക്കായാൽ കൂടി നമ്മുടെ ഒരു സോള് ഇട്ടിട്ടുണ്ട് ഇതില്.
ഉം, ഉം, ഉം.
അപ്പോൾ അതും ഇഷ്ടപ്പെടും. അപ്പോൾ അതിലും എനിക്ക് തോന്നുന്നു അതും നല്ല രീതിയിൽ എനിക്ക് എൻ്റെ ബ്രാൻഡ് സ്ഥാപിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കും.
ഒരു സമയത്ത് വിപ്ലവം, ഒരു സമയത്ത് മാസ്, ഒരു സമയത്ത് നാടൻ, ഇനി അങ്ങോട്ട് എല്ലാ ജോണറും <laughs>
അതെ അതെ അതെ, ഇപ്പോൾ അതെ അതെ, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാം ചെയ്യാൻ ശ്രമിക്കണം. അതിനുള്ള ഓപ്പർച്യൂണിറ്റികൾ വരട്ടെ.
കിട്ടട്ടെ.
അതെ.
ഏതൊക്കെയാണ് ഇനി ചെയ്യാനിരിക്കുന്ന സിനിമ?
നെക്സ്റ്റ് നൗഫൽ അബ്ദുള്ള, നമ്മുടെ കെട്ടിയോളാണ് എൻ്റെ മാല, അതിൻ്റെ എഡിറ്റർ, പുള്ളി ഡയറക്റ്റ് ചെയ്യുന്നൊരു വലിയൊരു പടമാണ് അത്.
ആ ആ. ഉം, ഉം.
ഒന്നും അനൗൺസ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ പുള്ളി അതിൻ്റെ പണിയിലാണ് ഇപ്പോൾ.
ഉം, ഉം, ഉം.
അടുത്തത് ഇന്ന് വൈകിട്ടും അതിൻ്റെ പണി നടക്കുന്നത്.
ഉം.
പിന്നെ എൻ്റെ ബോസ് ടോം ഇമ്മട്ടിയുടെ അടുത്ത
ഉം.
ഒരു പുതിയ വർക്ക് തുടങ്ങാൻ പോകുന്നു.
ഉം, ഉം.
അതിലും ഞാൻ തന്നെയാണ്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുണ്ട്.
ഉം, ഉം.
അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ ഒരു സോങ്ങിൻ്റെ ഒരു നമ്മളൊരു പ്രൊമോ ചെയ്യണതിൻ്റെയൊക്കെ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം, ഉം.
പിന്നെ എനിക്കിപ്പോൾ ഈ ബ്രേക്ക് തന്ന ഉല്ലാസ് ചെമ്പൻ എന്ന് പറഞ്ഞ
ഉം, ഉം.
പുലി, അദ്ദേഹത്തിൻ്റെ അടുത്ത പടം അത് വരാനിരിക്കുന്നു.
ആ, അദ്ദേഹത്തിന്റെ അടുത്ത പടം ഉണ്ടല്ലേ?
അത് വലിയ, അതെനിക്ക് തോന്നുന്നു അടുത്ത ഒരു കിടിലൻ,
ഉം. അത് മാസ് പരിപാടി ആയിരിക്കുമോ?
അത് മിക്സഡാണ്. അത് എന്തായാലും പുള്ളി തന്നെ അതിനെ കുറിച്ച് റിവീൽ ചെയ്യും.
ആ.
ഇപ്പം അടുത്ത് തന്നെ അതിനെക്കുറിച്ച് വാർത്തകൾ വരും.
ആ, ആ, ആ.
അപ്പോൾ അതൊരു നല്ല സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം, ഉം.
പിന്നെ ഒരു ജിതിൻ സുരേഷ് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജിത്ത് മൂവി വരുന്നുണ്ട്. ഇന്ദ്രജിത്ത് സുകുമാറിൻ്റെ ലീഡ് ചെയ്യുന്നൊരു മൂവി.
ഉം.
അപ്പം അതിൻ്റെ റെക്കോർഡിങ്ങിൻ്റെ ഒരു ഇടയിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് വന്നിട്ടുള്ളത്.
അതാണ് നമ്മളിപ്പോ സംസാരിച്ചോണ്ട്.
അപ്പോൾ അതവിടെ നടക്കുന്നുണ്ട്.
Okay okay.
ഇപ്പോൾ നേരത്തെ പറഞ്ഞതെന്ന് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ കുറച്ച് ആളുകളൊക്കെ വെച്ച് വർക്ക് ചെയ്യാനുള്ളൊരു അതെ അതെ അതെ.
ആ, പക്ഷെ ആവാനുള്ള.
ഇപ്പോൾ കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ ചെയ്യേണ്ടി വരും. പക്ഷെ എന്നാലും പൂർണ്ണമായും മറ്റൊരാൾക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അല്ലെങ്കിൽ പ്രോഗ്രാമേഷനും പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുത്ത് ഞാൻ വർക്കുകൾ ചെയ്യണില്ല തന്നെ. നമുക്ക് മാക്സിമം നമ്മുടെ ഐഡന്റിറ്റിയിൽ തന്നെ സിനിമകളെ കൊണ്ടുപോകണം എന്നൊരു ഇഷ്ടമുണ്ട്. അത് എത്ര കണ്ട് മുന്നോട്ട് പോകുന്ന എനിക്കറിയില്ല. അതങ്ങനെ സാധ്യമാവട്ടെ എന്ന് വിചാരിക്കുന്നു.
manikandan ayyappa എന്നുള്ള പേര് മലയാള സിനിമാ സംഗീത രംഗത്ത് തീർച്ചയായും ഒരു സ്റ്റാമ്പിംഗ് ആണ്. അത് ഇനിയും ഇനിയും കൂടുതൽ ആളുകളിലേക്കും കൂടുതൽ സംവിധായകരിലേക്കും കൂടുതൽ ലോകമറിയുന്ന സദസ്സുകളിലേക്കും എത്തട്ടെ. കൈനിറയെ ഇപ്പോൾ ഉള്ള പോലെ സിനിമകൾ കിട്ടട്ടെ.
തീർച്ചയായും.
കാണാനായതിലും സംസാരിക്കാനായതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you, thank you.